നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനായി മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണോത്സവം ഉൽപ്പന്ന പ്രദർശന വിപണന മേളയ്ക്ക് മലപ്പുറം കോട്ടക്കുന്നിൽ തുടക്കമായി. മേളയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
നബാർഡിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും സഹകരണത്തോടുകൂടി സംഘടിപ്പിക്കുന്ന മേളയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ ആർ ദിനേശ് അധ്യക്ഷത വഹിച്ചു. നബാർഡ് ജില്ലാ വികസന മാനേജർ മുഹമ്മദ് റിയാസ്, കെഎസ്എസ്ഐഎ ജില്ലാ പ്രസിഡന്റ് എ പി അബ്ദുൽ കരീം, ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർമാരായ പി സ്മിത, സി കെ മുജീബ് റഹ്മാൻ, ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാർ പി ടി മുഹമ്മദ് ഹനീഫ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ എ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും ഉപജില്ലാ വ്യവസായ ഓഫീസർ എം സ്വരാജ് നന്ദിയും പറഞ്ഞു. മേളയിലെ ആദ്യ വിൽപ്പനയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം റഫീഖ നിർവഹിച്ചു. കരകൗശല ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഗാർമെന്റ്സ് ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ, വൈവിധ്യമാർന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, യന്ത്രസാമഗ്രികൾ തുടങ്ങി വിവിധ യൂണിറ്റുകളാണ് പ്രദർശനമേളയിൽ പങ്കെടുക്കുന്നത്. മേളയിൽ പ്രവേശനം സൗജന്യമാണ്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ വ്യവസായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദകരിൽ നിന്നും നേരിട്ട് വാങ്ങാൻ അവസരമുണ്ട്. വിവിധ സ്റ്റാളുകളിലായി 100-ഓളം സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് മേളയിലുള്ളത്. കുടുംബശ്രീയുടെ ഭക്ഷ്യമേളയും ഇതിനോടൊന്നിച്ച് നടക്കുന്നുണ്ട്. മേള സെപ്റ്റംബർ 14-ന് സമാപിക്കും. വെട്ടം ന്യൂസ്, മലപ്പുറം.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.